Avittam, Chathayam, Pururuttathi, Uthram, Atham, Chithira, Vishakham, Anizham, thrikketta എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ July മാസം 21-ാം തീയതി തിങ്കളാഴ്ച ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ഭവനവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള പല സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇതുവരെയുള്ള സമയങ്ങളിൽ ഗ്രഹചലനങ്ങൾ കൊണ്ടും ചില ഗ്രഹങ്ങളുടെ സംക്രമണ ഫലമായും അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കാര്യങ്ങൾ സമ്മിശ്രമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ July മാസം 21-ാം തീയതി തിങ്കളാഴ്ച ഈ 9 നക്ഷത്രത്തിൽപ്പെടുന്ന 3 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്വാധീനം വളരെയധികമായിരിക്കും. അതായത് നിങ്ങൾ ജീവിതത്തിൽ വളരെ നിസാരമായി കാണുന്ന ചില കാര്യങ്ങളിൽ പോലും ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് വരുവാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വലിയതായിരിക്കും എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, ഈ July 21 തിങ്കളാഴ്ച എന്ന് പറയുന്നത് ഈ 3 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ July മാസം 21-ാം തീയതി തിങ്കളാഴ്ച നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പല നേട്ടങ്ങളും കൈവരിക്കുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ നെട്ടോട്ടമോടുകയും നിരന്തരം പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ കരസ്ഥമാക്കുവാൻ പല വ്യക്തികൾക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അതായത് പ്രതീക്ഷകൾക്കൊത്ത് ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയാത്തതിനാൽ തന്നെ മാനസികമായി വളരെയധികം തകർച്ചകൾ അനുഭവിക്കുകയും എന്തെന്നില്ലാത്ത മാനസിക പിരിമുറുക്കത്തിലൂടെ നിരന്തരം കടന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഭൂരിഭാഗം കന്നിരാശിയിൽ പിറന്ന വ്യക്തികളും. ജീവിതത്തിലെ മറ്റുള്ള കാര്യങ്ങൾ മാത്രമല്ല, സാമ്പത്തിക പ്രശ്നങ്ങളും നിങ്ങൾക്ക് വളരെയധികമാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുറച്ച് ദിവസങ്ങളായി കന്നിരാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ജീവിതത്തിൽ പുതിയ ചില പ്രശ്നങ്ങൾ കൂടി നേരിടേണ്ടതായി വരുന്നുണ്ട്. അതായത് ഒരറ്റത്തു നിന്ന് നിങ്ങൾ കൂട്ടിമുട്ടിക്കുവാനായി ശ്രമിക്കുന്തോറും പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്ത് വരുന്ന സാഹചര്യം. എന്നാൽ ഈ ജൂലൈ 21-ാം തീയതി തിങ്കളാഴ്ച നവ പഞ്ചമ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിന്നു വരുന്ന പല പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം കാണുവാൻ നിങ്ങളാൽ കഴിയും. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങൾ അടുത്ത കാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചതിൽ വെച്ച് തന്നെ ഏറ്റവും മികച്ച ചില അനുഭവങ്ങൾ, അതായത് ഏറ്റവും സന്തോഷം നിറഞ്ഞതും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളിലേക്ക് ചില നേട്ടങ്ങൾ സമ്മാനിക്കുന്നതുമായ ചില അനുഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ജൂലൈ മാസം 21-ാം തീയതി തിങ്കളാഴ്ച നവ പഞ്ചമ Rajayogam സിദ്ധിക്കുന്ന ഈ ഒരു സമയത്ത് പല കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്കും നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില അനിശ്ചിതത്വങ്ങൾ അകന്ന് ഒരു അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഉണ്ടാകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ ഒരു ഉയർച്ച വരുന്നതിന് മുൻപായി നിങ്ങൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ എന്ന തരത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അവസരങ്ങൾ അത്തരത്തിൽ ഈ തിങ്കളാഴ്ച നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് വേണ്ട എന്ന് വെക്കരുത്. ഇനി അതുപോലെ തന്നെ കന്നിരാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഏറ്റവും മികച്ച ഒരു സമയമായിട്ടാണ് ഈ ഒരു സമയം കണക്കാക്കപ്പെടുന്നത്. അതായത് എത്രയൊക്കെ അലസതയും മടിയും ഉണ്ടായിരുന്ന കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഈ Rajayogam നിങ്ങളിൽ സിദ്ധിക്കുമ്പോൾ എല്ലാവിധ അലസതയും മടിയും മാറി ഏറ്റവും ഊർജ്ജസ്വലതയോടും മിടുക്കോടും കൂടി പഠനകാര്യങ്ങളിലും കലാകായിക രംഗത്തും വിജയങ്ങൾ കൈവരിക്കുവാൻ കുട്ടികൾക്ക് കഴിയും.
ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കന്നിരാശിക്കാരായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളെ പറ്റിയാണ്. അതായത് പരസ്പര ധാരണകളില്ലാതെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പിന്നീട് വഷളായി ഇപ്പോൾ പരസ്പരം സംസാരിക്കുവാൻ പോലും കഴിയാത്ത രീതിയിൽ ജീവിക്കുന്ന ചില കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഇത്. അതല്ലാതെ മറ്റുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയായിരിക്കും ഈ നവപഞ്ചമ രാജയോഗത്താൽ കൈവരുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് രോഗശമനം ഉണ്ടാവുകയും ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ വളരെ നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള ശുഭകാര്യങ്ങളും വന്നു ചേരുന്ന ഒരു ദിവസമാണ് ഇത്. ഇനി രണ്ടാമതായി ഈ ജൂലൈ മാസം 21-ാം തീയതി തിങ്കളാഴ്ച നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ ഏറ്റവുമധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളാണ്. ഈ വൃശ്ചികം രാശിയിൽ പിറന്ന 3 നക്ഷത്രക്കാരിലും ഭൂരിഭാഗം ആളുകളുടെയും ഇപ്പോഴുള്ള സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായി മാറിയിരിക്കുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ്. കടം കയറി സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് പല ആളുകളും ഇപ്പോൾ ഉള്ളത്. മറ്റു ചിലരാണെങ്കിൽ സ്വന്തമായി ഒരു വീട് പോലുമില്ലാതെ വാടക വീട്ടിൽ കഴിയേണ്ടി വരികയും അതോടൊപ്പം തന്നെ സാമ്പത്തികമായി വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതുമാത്രമല്ല, നിങ്ങളുടെ മനസമാധാനം കെടുത്തുന്ന തരത്തിലുള്ള പല പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് മാറുമ്പോൾ ഒന്നായി നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളുള്ള കുടുംബത്തിനും ഏറ്റവും ശുഭകരമായ ഒരു സമയമായിട്ടാണ് ഈ ജൂലൈ 21-ാം തീയതി കണക്കാക്കപ്പെടുന്നത്.
ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വിവാഹം കഴിപ്പിച്ചയച്ച പെൺമക്കളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിച്ച് വല്ലാതെ മനസ്സ് നീറി കഴിയുന്ന ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില പ്രതിസന്ധികൾ നിങ്ങളുടെ കൂടെ മനസ്സമാധാനം കെടുത്തുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരാണെങ്കിലും ഈ നവപഞ്ചമ Rajayogam നിങ്ങളിലേക്ക് സിദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ സാഹചര്യത്തെ മറികടക്കുവാൻ കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ വളരെ കാലത്തെ നിക്ഷേപത്തിൽ നിന്ന് ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുവാനും പോകുന്നതായി കാണുന്നു. അതായത് പല വ്യക്തികൾക്കും അപ്രതീക്ഷിതമായ ധനവരവുകൾ പ്രതീക്ഷിക്കാം. ഇതിൽ പ്രത്യേകിച്ച് വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുമുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ തടസ്സങ്ങൾ നീങ്ങി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ഇനി ഇതുവരെ നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും നിലനിന്നിരുന്നു എങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള പല വഴികളും ഒരുങ്ങി വരികയും അതോടൊപ്പം തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ തുടക്കം കുറിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത വിജയവും നേട്ടങ്ങളും ഉണ്ടാവുകയും ചെയ്യും. എന്തുകൊണ്ടും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും മറ്റുള്ള എല്ലാ മേഖലകളിൽ നിന്നും ഏറ്റവും മികച്ച രീതിയിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഈ ജൂലൈ മാസം 21-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായി ഈ ജൂലൈ മാസം 21-ാം തീയതി തിങ്കളാഴ്ച നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്നതിനാൽ വളരെ കാലങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ പലതരത്തിലുള്ള ശുഭകാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. അതായത് അത്രയേറെ ദുരിതങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. പല വ്യക്തികൾക്കും ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി കൈവരിക്കുവാനോ കർമ്മമേഖലയിൽ ഒരു സ്ഥിരത കൈവരിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നവപഞ്ചമ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല ഭാഗത്തു നിന്നും ശുഭകരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നടക്കുവാൻ പോകുന്ന ഒരു സമയമാണ്. ഇനി അതുപോലെ തന്നെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം നിങ്ങൾക്ക് ആരോഗ്യത്തെപ്പറ്റി ഒരു തിരിച്ചു ചിന്ത ആവശ്യമേയില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും ഒപ്പം തന്നെ മാനസികമായി വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം 21-ാം തീയതി തിങ്കളാഴ്ച ചില ബിസിനസ്സൊക്കെ തുടങ്ങുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ മക്കൾ കൈവരിക്കുന്ന ചില നേട്ടങ്ങൾ കൊണ്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഒപ്പം തന്നെ ശത്രുദോഷം കൊണ്ടും ശത്രുക്കളുടെ ശല്യം കൊണ്ടും എന്തെന്നില്ലാത്ത പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോയിരുന്ന ചില വ്യക്തികൾക്ക് അനുകൂലമായ തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ നവപഞ്ചമ രാജയോഗത്താൽ സംഭവിക്കുവാൻ പോകുന്നത്. ഇനി അതുപോലെ തന്നെ ചില ദൂരയാത്രകളൊക്കെ ചെയ്യുവാനും ചില പ്രത്യേക മീറ്റിങ്ങുകൾ ഈ ഒരു ദിവസം നടത്തുവാനുമൊക്കെ ഇരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു സമയം തന്നെയാണ് ഇത്. മാത്രമല്ല, പുതിയ വാഹനം വാങ്ങുവാനും ഭവനത്തിൻ്റെ പണി നടത്തുവാനും എല്ലാം തന്നെ ഈ ഒരു സമയം ഏറ്റവും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ എന്തുകൊണ്ടും കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക ഉന്നമനങ്ങളും ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ അനുഭവിക്കുവാനുള്ള യോഗമാണ് ജൂലൈ 21-ാം തീയതി തിങ്കളാഴ്ച നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 3 രാശിയിൽപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന പ്രതിസന്ധികളെ മറന്ന് ഏറ്റവും മികച്ച രീതിയിൽ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യുവാനുള്ള യോഗമാണ് ഈ നവപഞ്ചമ രാജയോഗത്താൽ നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്നത്.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.